بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. സത്യവിശ്വാസികളെ, അള്ളാഹു അവൻ്റെ ഇഷ്ടദാസന്മാരിൽ നമ്മെയും കുടുംബത്തെ മരണപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. മരണപ്പെട്ടവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അള്ളാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ. നമ്മുടെയും കുടുംബത്തിന്റെയും ശിഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിൽ ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘായുസോടെ കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാൻ മഹാഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നസീബാക്കട്ടെ. പുണ്യമാക്കപ്പെട്ട റജബ് മാസം ആദരണീയമാണ്. എന്നാൽ റജബ് മാസത്തിലെ ആദരണീയമായ മറ്റൊരു സന്ദർഭമാണ് പുണ്യ റജബിൽ ഒരു വെള്ളിയാഴ്ച വരിക എന്നത്. റജബ് മാസത്തിന്റെ പവിത്രമായ മറ്റൊരു സമയമാണ് ഒരു തിങ്കളാഴ്ച രാവ് വരിക എന്നത്, വെള്ളിയാഴ്ച രാവ് വരിക എന്നത്. ഇങ്ങനെ അനവധി നിരവധി ശ്രേഷ്ഠമായ സമയങ്ങൾ റജബ് മാസത്തിന്റെ ഉള്ളിൽ പിന്നെയും നമുക്ക് ഉപയോഗപ്പെടുത്താനുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മൊത്തത്തിൽ പറഞ്ഞാൽ അള്ളാഹുവിന്റെ മാസമായ റജബ്, അങ്ങനെയാണ് ഹദീസിലുള്ളത്. ഷഹ്റുല്ലാഹിൽ അസമ്മ് എന്ന് തന്നെ ഹദീസിലുണ്ട്. അള്ളാഹുവിന്റെ മാസമായ റജബ്, റജബുൻ ഷഹ്റുല്ലാ, അള്ളാഹിന്റെ മാസമായ റജബ് നമ്മളിലേക്ക് സമാഗതമായി കഴിഞ്ഞാൽ നാല് കാര്യങ്ങൾ ചെയ്യ വഴി റജബിന്റെ എല്ലാ ബറക്കത്തും നമ്മളിൽ നിന്നും പോകുന്നതാണ്. ആ നാല് കാര്യങ്ങൾ ചെയ്യാനേ പാടില്ല. ഒന്നാമത്തേത്, റമദാൻ കൊണ്ട് ചെയ്യാൻ പാടില്ല എന്ന ഒരു ധാരണയിൽ കുറേ തെറ്റുകളെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെയുണ്ട്. റമദാനിൽ ചെയ്യാം, ഒരു റമദാൻ മാസമാണല്ലോ ഇത്, പുണ്യ റമദാൻ ഓർത്തിട്ട് ചെയ്യാത്ത കുറെ കാര്യങ്ങൾ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമ്മൾ അങ്ങനെ ഒരു വില കൊടുത്തിട്ടുണ്ട്. റമദാൻ കൊണ്ട് പാടില്ല എന്നുള്ള രീതിയിൽ വില കൊടുത്ത് മാറ്റി നിർത്തിയിരിക്കുന്ന കുറെ അബദ്ധങ്ങളുണ്ട്. അതൊക്കെ റജബിലും പാടില്ല. തെറ്റൊരിക്കലും പാടില്ല, അത് റമദാനിൽ മാത്രമല്ല. എന്നാലും റമദാനെ ആദരിച്ചുകൊണ്ട് നമ്മൾ പാടില്ല എന്ന് പറഞ്ഞ് മാറ്റിവെക്കുന്ന ആ ഒരു ധാരണയും കണക്കുകൂട്ടലും ആ രീതിയിലുള്ള ഒരു കൈകാര്യം ചെയ്യലും റജബിൽ വേണം. റമദാൻ കൊണ്ട് അരുത് എന്ന് ചിന്തിച്ചതൊക്കെ റജബ് കൊണ്ട് പാടില്ല, റജബിലും പാടില്ല. ഇതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത്, പുണ്യ റജബ് വന്നാൽ റജബിന്റെ ബർക്കത്തുകൾ മുഴുവനും നഷ്ടപ്പെടുത്തി കളയുന്ന രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കുടുംബ ബന്ധം മുറിക്കലാണ്. അതുപോലെ തന്നെ പിണക്കങ്ങൾ സൃഷ്ടിക്കലാണ്. ഇത് പാടില്ല. കുടുംബ ബന്ധം മുറിക്കാനേ പാടില്ല, പിണക്കങ്ങൾ സൃഷ്ടിക്കാനേ പാടില്ല. ഇതാണ് രണ്ടാമത്തേത്. റജബ് മാസത്തിന്റെ എല്ലാ ബറക്കത്തും നശിപ്പിച്ചു കളയുന്ന നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത ആ നാല് കാര്യങ്ങളിലെ മൂന്നാമത്തേത്, സമൂഹത്തിന്റെ ഇടയിലുള്ള ഒരു ഐക്യമുണ്ട്. നമ്മൾ ഫിത്ന ഉണ്ടാക്കി അത് നശിപ്പിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നാട്ടുകാരോട് പിണക്കം പാടില്ല. റജബ് മാസത്തിൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത നാല് കാര്യങ്ങളിൽ നാലാമത്തേത്, സുന്നത്തായ കർമ്മങ്ങളെ നമ്മൾ അവഗണിച്ച് അവക്കെതിരെ മുഖം തിരിച്ച് നടക്കുക, അത് പാടില്ല. ഇങ്ങനെ നാല് കാര്യങ്ങളുടെ ഒരു ചെറിയ വിശദീകരണം ഇൻഷാ അള്ളാഹ് ആഗ്രഹിക്കാണ്. അള്ളാഹു നമ്മുടെ അറിവിൽ ബറക്കത്തും അമൽ ചെയ്യാനുള്ള തൗഫീഖും നൽകട്ടെ. റജബ് മാസവും അതുപോലെ തന്നെ ഖുർആൻ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുള്ള ആദരണീയമായ മറ്റു 3 മാസങ്ങളും, അതിൽ പ്രത്യേകം അള്ളാഹുവിന്റെ നിർദ്ദേശമുണ്ട്, നിങ്ങൾ തെറ്റ് ചെയ്യല്ലേ. തെറ്റൊരിക്കലും ചെയ്യാൻ പാടില്ലെങ്കിലും ഈ 4 മാസങ്ങളിൽ തെറ്റ് ചെയ്യല്ലേ. പ്രപഞ്ചം പടച്ച അന്ന് മുതൽക്ക് സമയ സംവിധാനം ഒരു കൊല്ലം 12 മാസം എന്ന രീതിയിൽ അള്ളാഹു തീരുമാനിച്ച വിവരം ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇത്നാ അശറ ശഹ്റൻ ഫി കിതാബില്ലാ യൗമ ഖലഖസ് സമാവാതി വൽ അർദ് മിൻഹാ അർബഅത്തുൻ ഹുറും ദാലിക ദീനുൽ ഖയ്യിം. ഒരു ശരിയായ സത്യവിശ്വാസിയുടെ ചിന്തയിൽ, സമയബോധത്തെക്കുറിച്ചുള്ള ആലോചനയിൽ ദീൻ അവന്റെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചിന്തിക്കാവൂ, കൊല്ലം 12 മാസമാണ് എന്നത്. മിൻഹ അർബഅത്തുൻ ഹുറും, അതിൽ 4 പവിത്രത ഉള്ളതാണേ. ചില ആളുകൾക്ക് പവിത്രതയൊന്നും ഒരു പ്രശ്നമല്ല. ആ 4 ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, റജബ്. ഫലാ തദ്ലിമു ഫീഹിന്ന, ഈ 4 മാസങ്ങളിൽ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം, ഒരു തെറ്റും ചെയ്യല്ലേ. ഇത് ഖുർആന സൂറത്ത് തൗബ. ഒരിക്കലും തെറ്റുകൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അള്ളാഹു പ്രത്യേകം എടുത്തു പറഞ്ഞു സൂറത്ത് തൗബ, ഈ 4 മാസങ്ങളിൽ നിങ്ങൾ തെറ്റ് ചെയ്യാനേ പാടില്ല. പ്രത്യേകിച്ച് നമ്മൾ ഈ മാസത്തെ ഒന്ന് പരിഗണിച്ചേ പറ്റൂ. സൂറത്ത് തൗബയുടെ 36-ാമത്തെ ആയത്താണ് ഫലാ തദ്ലിമു ഫിഹിന്ന അൻഫുസക്കും, നിങ്ങളുടെ സ്വന്തം ശരീരത്തോട് നിങ്ങൾ അക്രമം ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ തെറ്റുകുറ്റങ്ങൾ ചെയ്യുക എന്നത് റജബിൽ പാടില്ല, ദുൽഖഅദിൽ പാടില്ല, ദുൽഹിജ്ജയിൽ പാടില്ല, മുഹറമിൽ പാടില്ല. ഇത് ഖുർആൻ. ഇമാം തിബരി ഇതിന് കൊടുത്തിട്ടുള്ള വ്യാഖ്യാനം വജഅല ദംബ ഫീഹിന്ന അഅ്ലം വൽ അമല സ്വാലിഹ വൽ അജ്റ അഅ്ലം. ഈ പറയപ്പെട്ട 4 മാസങ്ങൾ ഖുർആൻ പ്രത്യേകം ശ്രേഷ്ഠത ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ള റജബ് ഉൾപ്പെടെയുള്ള ആ 4 മാസങ്ങൾ, ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, റജബ്, ഈ 4 മാസങ്ങൾ, ഈ 4 മാസങ്ങളിൽ ചെയ്യുന്ന നന്മകൾക്ക് വലിയ പ്രതിഫലം, ഇരട്ടി എന്ന തോതിലുള്ള ഒരു വലിയ പ്രതിഫല പ്രവാഹം അള്ളാഹു വെച്ച പോലെ തന്നെ ഈ 4 മാസങ്ങളിൽ സംഭവിക്കുന്ന തെറ്റുകുറ്റങ്ങൾക്ക് സർവശക്തനായ തമ്പുരാൻ വലിയ ഇരട്ടി ശിക്ഷാ സംവിധാനവും വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും വിശ്വസിക്കണം. കുറുന്തോട്ടിയിലും വിശ്വാസം വേണം, വാദത്തിലും വിശ്വാസം വേണം. വാദത്തിന്റെ മരുന്നായി കുറുന്തോട്ടി ഉപയോഗിക്കുന്ന ആള് വാദമാണെന്ന് വിശ്വസിച്ചേ പറ്റൂ രോഗം, അതിന് കുറുന്തോട്ടി മരുന്നാണെന്ന് വിശ്വസിച്ചേ പറ്റൂ. ഈ പറയപ്പെട്ടതായ പവിത്രമായ സന്ദർഭങ്ങളിൽ, മാസങ്ങളിൽ നന്മകൾ ചെയ്യുമ്പോൾ ഇരട്ടി പ്രതിഫലം കിട്ടുമെന്ന് വിശ്വസിക്കുന്ന അതേ വിശ്വാസം തന്നെ ഈ പറയപ്പെട്ട പവിത്രമായ റജബ് അടക്കമുള്ള ഖുർആൻ എടുത്തു പറഞ്ഞ ആ 4 മാസങ്ങളിൽ ചെയ്യുന്ന തെറ്റുകൾക്ക് ശിക്ഷയും ഇരട്ടി വലിപ്പത്തിലായിരിക്കും സംഭവിക്കുക എന്നത് വിശ്വസിച്ചേ പറ്റൂ. തഫ്സീറു തിബിരി ഇത് രേഖപ്പെടുത്തുന്നുണ്ട്. ഇബ്നു കസീർ തങ്ങൾ രേഖപ്പെടുത്തുന്നത് ലിഅന്നഹു ആക്കദു വ അബ്ലഗു ഫിൽ ഇസ്മി മിൻ ഗൈരിഹാ കമാ അന്നൽ മആസിയ ഫിൽ ബലദിൽ ഹറാമി തുളാഅഫ്.
അള്ളാഹു പവിത്രമെന്ന് പറഞ്ഞിട്ടുള്ള പ്രദേശത്ത് പോയിട്ട് ഒരു തെറ്റ് ചെയ്യുമ്പോൾ ആ തെറ്റ് മുഖേന നമുക്ക് കിട്ടുന്ന ശിക്ഷ പോലെ തന്നെയാണ് അള്ളാഹു പവിത്രമെന്ന് അറിയിച്ചിട്ടുള്ള സ്ഥലം പോലെ തന്നെയാണ് പവിത്രമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുള്ള ആ സമയത്ത് നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ. റജബ് അങ്ങനത്തെ ഒരു സമയമാണ്. ആ തെറ്റുകൾക്ക് വലിയ ഇരട്ടി ഇരട്ടി എന്ന രീതിയിലുള്ള ശിക്ഷ ഉണ്ടാവാൻ സാധ്യതകളേറെ. ഒറ്റവാക്കിൽ പറഞ്ഞാൽ പുണ്യമാക്കപ്പെട്ട റജബ് മാസം വന്നാൽ ബറക്കത്തിന് വേണ്ടി ഇങ്ങനെ എത്ര ദുആ ചെയ്തിട്ടും കാര്യമില്ല. ആ ബറക്കത്ത് നിലനിൽക്കാനും അത് കയ്യിൽ നിന്ന് ഇറങ്ങിപ്പോവാതിരിക്കാനും നമ്മൾ ഒഴിവാക്കേണ്ട, ചെയ്യാൻ പാടില്ലാത്ത 4 കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഒന്നാമത്തേത് റമദാൻ കൊണ്ട് പാടില്ലാത്തതൊന്നും പാടില്ല എന്നതാണ്. റമദാൻ കൊണ്ട് പാടില്ലാത്തത് എന്താ? റമദാനെ കുറിച്ച് പ്രത്യേകം പറയപ്പെട്ടിട്ടുള്ളത് ഫഇദാ കാന യൗമു സൗമി അഹദിക്കും ഫലാ യർഫുസു വലാ യസ്ഖബ് ഫഇൻ സാബഹു അഹദുൻ ഫലഖുൽ ഇന്നി സായിം. മഹാനായ ഇമാം ബുഖാരി ഇവിടുത്തെ സ്വഹീഹിൽ ഹദീസ് പറയുന്നുണ്ട്, റമദാനിൽ പാടില്ല എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുള്ള അല്ലെങ്കിൽ ചെയ്യാതെ നമ്മൾ മാറ്റിവെച്ചിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ഒരിക്കലും റജബിലും പാടില്ല കേട്ടോ. കാരണം റമദാൻ കിട്ടണമെങ്കിൽ റജബ് കിട്ടണം. റമദാനിൽ ഒരുങ്ങുന്നത് മുഴുവൻ റജബിലും ഉണ്ടാവണം. കേട്ടോളൂ. അങ്ങനെയെങ്കിൽ റമദാനിന്റെ പ്രത്യേകത, ഒരാൾ നോമ്പുകാരനായി പ്രഭാതം ആരംഭിക്കുമ്പോൾ ആ സമയം അവന്റെ നാവ് കൊണ്ട് വൃത്തിയില്ലാത്ത നിലവാരമില്ലാത്ത ഒരു വർത്തമാനവും പറയാനേ പാടില്ല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് റജബിലും പാടില്ല. സെക്സിന്റെ ലാഞ്ചനയുള്ള തമാശകളായി ഇന്ന് തമാശയായി പരിഗണിക്കൂ. അതുപോലെ തന്നെ കളവിന്റെ ലാഞ്ചന ഉണ്ടായാൽ അതൊരു തമാശയാവും. അതൊന്നും പാടില്ല. ഫല യർഫസ് വലാ യസ്ഹബ്. വന്നിരിക്കുന്നത് റജബ് മാസമാണ് എന്ന ആദരവിന്റെ ബോധമുള്ളിലുണ്ടാവണം. നീ വർത്തമാനം പറയുമ്പോൾ പോലും നീ ഉൾക്കൊള്ളുന്ന ആ സമയം റജബ് എന്ന പരിഗണനയിൽ നിന്റെ ശബ്ദം ഉയരാൻ പാടില്ല, നീ ഉച്ചത്തിൽ വർത്താനം പറയാൻ പാടില്ല, നീ ബഹളം വെക്കാൻ പാടില്ല എന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് റമദാനിൽ പാടില്ലാത്തതാ, അത് റജബിലും പാടില്ല. ഫൈൻ സാബഹു അഹദൻ ഫലഖുൽ ഇന്നി സായിം. നിന്റെ മുന്നിൽ ഒരാൾ നിരന്തരമായി ഒരു ദാക്ഷിണ്യവുമില്ലാതെ തെറി പറയുകയും ചീത്ത പറയുകയും നിന്നെ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നിടത്ത് നീ പ്രതിവചിച്ചവനെ ഒഴിവാക്കേണ്ടത്, എടോ ഞാനൊരു നോമ്പുകാരനാ, എന്നെ വിട്ടേച്ചാലും എന്ന് പറഞ്ഞ്, എന്നെ വിട്ടയച്ചാലും എന്നെ ഒഴിവാക്കിയാലും എന്ന് പറഞ്ഞ് നീ ഒഴിവ് കഴിവ് പറഞ്ഞ് അവനെ ഇന്ന് പിൻവാങ്ങിക്കോ, അതാണ് വേണ്ടതെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ റമദാനിൽ നമുക്ക് കിട്ടിയത് ഒരു അച്ചടക്കമാണ്. റജബിലും വേണ്ടത് ഈ നിശബ്ദതയുടെ ആ അച്ചടക്കത്തിന്റെ ഒരു സന്ദർഭമാണ്. എന്തുകൊണ്ടാണ് റജബിനെ കുറിച്ച് പറയാറ്? റജബ് എന്നത് ഷഹറുല്ലാഹിൽ അസം എന്നാണ്, അള്ളാഹുവിന്റെ മാസമാണ്, അതോടൊപ്പം തന്നെ നിശബ്ദതയുടെ മാസമാണ്. അപ്പോ റജബിനെ ബഹുമാനിക്കലാണ് ഈ നിശബ്ദത. നേരത്തെ പറഞ്ഞ പോലെ റമദാനിൽ നമ്മുടെ വായ കൊണ്ട് ഉച്ചത്തിൽ സംസാരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് റജബിൽ വേണം. കാരണം റജബ് നിശബ്ദതയുടെ മാസമാണ്.
ഒരു കലപില ശബ്ദങ്ങളോ സംസാരങ്ങളോ തമാശകളോ ഒരു അട്ടഹാസങ്ങളോ ഒന്നും കേൾക്കാൻ പാടില്ലാത്ത മാസമാണ് പുണ്യമാക്കപ്പെട്ട റജബ്. അത് റമദാന്റെ കബൂലിയത്തിന് വേണ്ടിയുള്ള ഒരു പരിശീലന സമയം കൂടിയാകുമ്പോൾ ആ തികഞ്ഞ അച്ചടക്കം നമ്മൾ പ്രാവർത്തികമാക്കിയേ പറ്റൂ. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസ് ഉണ്ടല്ലോ, ഇമാം തുർമുദിയും അഹ്മദും അവരുടെ മുസ്നദുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൻ സ്വമത്ത നജാ, നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ആരെങ്കിലും മൗനിയായി കഴിഞ്ഞാൽ അവൻ രക്ഷപ്പെട്ടു എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസിൽ കാണാം, സ്വഹീഹുൽ ബുഖാരി, മൻ യൽമൻ ലിമാ ബൈന ലിഹ്യൈഹി വമാ ബൈന റിജ്ലൈഹി അൽമൻ ലഹുൽ ജന്ന. രണ്ട് താടയെല്ലിന്റെയും രണ്ട് തുടയെല്ലിന്റെയും ഇടയിലുള്ള ആ ഓരോ അവയവങ്ങൾ, അത് ഓരോന്നേ ഉള്ളൂ, നാവും അതുപോലെ തന്നെ ഗുഹ്യഭാഗവും, ഒരു തെറ്റ് ചെയ്യില്ലെന്ന് എന്നോട് ഉറപ്പ് പറയാൻ പറ്റുന്ന ആൾക്ക്, ഒരു തെറ്റ് ഈ രണ്ട് അവയവങ്ങൾ കൊണ്ട് ഞാൻ ചെയ്യൂല എന്ന് ജാമ്യം നിൽക്കുന്ന ആൾക്ക് സ്വർഗം കൊണ്ട് ഞാൻ ജാമ്യം നിന്ന് കഴിഞ്ഞേ എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യമാക്കപ്പെട്ട റമദാൻ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നത് നാവ് കൊണ്ടും ഗുഹ്യഭാഗം കൊണ്ടും തെറ്റ് ചെയ്യില്ല എന്നതാ. എന്തുകൊണ്ടത് റജബിലായിക്കൂടാ? റജബിലാവണം എന്നുള്ള ഒരു ചർച്ചയാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ കസുറ കലാമുഹു കസുറ ദുനൂബുഹു വമൻ കസുറ ദുനൂബുഹു മാത്ത ഖൽബുഹു വമൻ മാത്ത ഖൽബുഹു ദഖലൻ നാറ എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ സംസാരം വർദ്ധിക്കുന്നതനുസരിച്ച് നമ്മുടെ പാപങ്ങൾ വർദ്ധിക്കുന്നുണ്ട്. പാപങ്ങൾ വർദ്ധിക്കുന്നതനുസരിച്ച് നമ്മുടെ ഹൃദയങ്ങൾ ചത്തുപോകുന്നുണ്ട്. ഹൃദയം ചത്തുപോയവര് നരകത്തിലാണെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹൃദയം ചത്തുപോയാൽ ഈമാനങ്ങ് കെട്ടുപോകും, അണഞ്ഞു പോകും. എന്നിട്ട് ഫസാദിയത്തും ശൈത്താനിയത്തും ഒക്കെ മനസ്സിലേക്ക് അങ്ങോട്ട് കയറും. വർത്താനം കൊണ്ട് കിട്ടുന്ന നേട്ടം അതാണ്. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞത് അങ്ങനെ ചില ഹൃദയങ്ങൾ കല്ലിനേക്കാൾ കടുപ്പെന്ന. വഇന്ന മിനൽ ഹിജാറത്തി ലമാ യതഫജ്ജറു മിൻഹുൽ അൻഹാർ വഇന്ന മിൻഹാ ലമാ യശഖഖു ഫയഖ്റുജു മിൻഹുൽ മാ വഇന്ന മിൻഹാ ലമാ യഹ്ബിതു മിൻ ഖശിയത്തില്ലാ വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ. സുദീർഘമായ ആയത്ത്. ഹൃദയങ്ങൾ കല്ലുപോലെ ഉറച്ചു പോകുന്ന സന്ദർഭം നിഷേധികൾക്കുണ്ട്. അള്ളാഹുവിനെ നിഷേധിക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്ന് അള്ളാഹു നമ്മെ ഒഴിവാക്കി തരട്ടെ. അങ്ങനെ വരുന്നിടത്ത് കല്ലിനെന്ന് മനസ്സിലാക്കി വെച്ചോളൂ, ചില കല്ലുകളിൽ നിന്നും പുഴകൾ ധാരാളം പൊട്ടിപ്പുറപ്പെട്ടതായി ലോകത്ത് സംഭവിച്ചിട്ടുണ്ടെന്ന് ഖുർആൻ. വഇന്ന മിനൽ ഹിജാറത്തി ലമാ യതഫജ്ജറു മിൻഹുൽ അൻഹാർ വഇന്ന മിൻഹാ ലമാ യശഖഖു ഫയഖ്റുജു മിൻഹുൽ മാ. സ്വയം പിളർന്നതിന്റെ ഉള്ളിൽ നിന്ന് വെള്ളം ഒഴുകുന്ന അങ്ങനെയുള്ള കല്ലുകളും ഉണ്ട്. അതുപോലെ തന്നെ അള്ളാഹിനെ പേടിച്ച് മലമുകളിൽ നിന്നും ഉരുണ്ട് താഴേക്ക് ഇറങ്ങി വരുന്ന കല്ലുകളുണ്ട്. അങ്ങനെ കല്ലുകൾ തന്നെ മനുഷ്യന്റെ ഹൃദയത്തെക്കാളും ക്വാളിറ്റി, ഹൃദയത്തെക്കാളും നിലവാരം ഉള്ളതാണെന്ന് ഖുർആൻ തന്നെ അവതരിപ്പിക്കുകയാണ്. അള്ളാഹു നന്നാക്കി തരട്ടെ. അള്ളാഹു നമ്മുടെ ജീവിതത്തിന്റെ വിശുദ്ധിയിലേക്ക് നീങ്ങാൻ പരിശുദ്ധമായ റജബ് മാസം കൊണ്ട് നമുക്ക് അള്ളാഹു അതിനുള്ള ഭാഗ്യം തന്ന് അനുഗ്രഹിക്കട്ടെ. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും വെറുപ്പുള്ള ഒരു സ്വഭാവമാണ് നമ്മുടെ ജീവിതത്തിൽ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. റജബ് കൊണ്ടത് പാടില്ല.
അതേത് സ്വഭാവമാണ്? കളവ് പറയല്. നമ്മളതിനെ ഒരു പരിഗണനയും കൊടുക്കുന്നില്ല. ഇന്നാളെ ഒരാൾ പറഞ്ഞു കേട്ടു, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ ഒരു നുണയൊക്കെ പറയാൻ കുഴപ്പമില്ല ഉസ്താദെ, അല്ലേ ഉസ്താദെ എന്ന് ചോദിക്കുന്ന ആളുകൾ അല്ല എന്നുള്ളതാണ് അതിന്റെ മറുപടി. ഒരു നല്ല കാര്യത്തിനല്ലേ ഒരല്പം നുണയാവാ, ഒരല്പം കളവ് പറയാം, അങ്ങനൊന്നുമില്ല കേട്ടോ. നമുക്ക് ലക്ഷ്യം നല്ല കാര്യമാണ് എങ്കിൽ അതിലേക്കുള്ള മാർഗവും നല്ലതാവണം. ലക്ഷ്യവും നന്നാവണം, മാർഗവും നന്നാവണം. അതിന് കളവ് പറയാൻ പാടില്ലെന്ന ഐശ്വര്യ അള്ളാഹു പറയുന്നുണ്ട്, മക്കാന മിൻ ഖുലുഖിൻ അബ്ഗദ ഇലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിനൽ കിദ്ബി. അള്ളാഹിന്റെ റസൂലിന് ഏറ്റവും ദേഷ്യമുള്ള സ്വഭാവക്കാരൻ കളവ് പറയുന്നവനാ. ഹബീബായ നബി തങ്ങൾക്ക് ഏറ്റവും വെറുപ്പുള്ളതും ഈ കളവ് പറയുന്നവരോടാണ്, ആ സ്വഭാവത്തോടാണ്. ഒരു മനുഷ്യന്റെ സത്യസന്ധതയും സത്യം പറയലും സത്യത്തോടുള്ള താല്പര്യവും യഹ്ദി ഇലൽ ബിർ, അവൻ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവനെ പ്രേരിപ്പിക്കും. ആ നന്മകൾ അവനെ കൊണ്ടുപോയി സ്വർഗത്തിലെത്തിക്കുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നജാഷി രാജാവിന്റെ കൊട്ടാരത്തിൽ ഹബീബായ നബിയെ വിചാരണ ചെയ്യപ്പെടുന്നുണ്ട്. നബിയെക്കുറിച്ചുള്ള ചർച്ചകൾ അവിടെ വലിയ വിശദീകരണങ്ങളോടുകൂടി ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു നടത്തുന്നുണ്ട്. ഒരുപാട് സ്വഹാബികളുടെ സാന്നിധ്യമില്ലേൽ പോലും ഒരാൾ അല്ലെങ്കിൽ രണ്ടാൾ നിന്നുകൊണ്ട് ഹബീബിനെ കുറിച്ച് പറഞ്ഞ് വളരെ മനോഹരമായി അവതരിപ്പിക്കുന്നിടത്ത് അവിടെ കൃത്യമായി ചർച്ച ചെയ്തതാണ് അവിടുന്ന് അൽ അമീൻ എന്ന്. അൽ അമീനാണ് മുഹമ്മദ് നബി, അതവിടെ ചർച്ച ചെയ്തതാണ്. അൽ അമീൻ എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അങ്ങനെ കഴിയൂ ആ രീതിയിൽ. അങ്ങനെ ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവങ്ങളെ, സത്യം മാത്രം പറയുന്ന ഈ സ്വഭാവത്തെ നജാഷിയുടെ കൊട്ടാരത്തിൽ പോലും ചർച്ചയാക്കിയത് അവിടുത്തെ സത്യസന്ധതയും സത്യത്തോടുള്ള താല്പര്യവുമാണ്. ഒരു റജബ് മാസത്തിൽ നമ്മൾ ഒരിക്കലും റമദാൻ കൊണ്ട് പാടില്ല എന്ന കാര്യങ്ങൾ ചെയ്യാനേ പാടില്ല. റമദാൻ കൊണ്ട് പാടില്ലാത്ത റജബിലും പാടില്ല. അങ്ങനെയെങ്കിൽ സംസാരത്തിന്റെ സൂക്ഷ്മത നമുക്ക് നിർബന്ധമാണ്. ഞാൻ വിശദീകരിക്കുന്നില്ല. പുണ്യമാക്കപ്പെട്ട റജബ് മാസം വരുമ്പോൾ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത രണ്ടാമത്തെ കാര്യം കുടുംബബന്ധം മുറിച്ചു കളയാ. ചില ആളുകൾക്ക് ഒരു ബന്ധവുമില്ല, കുടുംബമില്ല, കുടുംബക്കാരോടും ബന്ധമില്ല. കുടുംബബന്ധം മുറിച്ചു കളയാ എന്നത് അള്ളാഹുവിന് വലിയ വലിയ കോപമുള്ള കാര്യമാണെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. റമദാൻ കൊണ്ട് പാടില്ലാത്തത് റജബിൽ പാടില്ല എങ്കിൽ റമദാനിന്റെ ഒന്നാമത്തെ പത്ത്, ആദ്യത്തെ പത്ത് റഹ്മത്താണ്. റജബ് അതിനോട് ബന്ധപ്പെട്ട് നിൽക്കാണ്. റജബിന്റെ ഒന്നാം രാവിൽ ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഉമ്മയുടെ ഉദരത്തിൽ നുത്തുഫത്തിന്റെ രൂപത്തിൽ, ഇന്ദ്രിയത്തിന്റെ രൂപത്തിൽ എത്തിയിട്ടുണ്ട്. റജബിന്റെ ഒന്നാം രാവിൽ തന്നെ ആ റഹ്മത്തുൽ ആലമീൻ ഇവിടെ വന്നു. റമദാനിന്റെ ആദ്യത്തെ 10 റഹ്മത്തിന്റെ പത്തെങ്കിൽ റജബിന്റെ ആദ്യത്തിൽ തന്നെ റഹ്മത്തുൽ ആലമീൻ വന്നു കഴിഞ്ഞു. റഹ്മത്തിന്റെ 10 അല്ല, റഹ്മത്തിന്റെ 30. കുടുംബബന്ധം നമ്മൾ മുറിക്കുക വഴി ഈ റഹ്മത്ത്, ഈ റജബ് കൊണ്ട് കിട്ടുന്ന റഹ്മത്ത് നമ്മളിൽ നിന്നും ഒഴിവാണ്. അപ്പോ പിണക്കങ്ങൾ മാറ്റി കുടുംബബന്ധങ്ങൾ ചേർക്കേണ്ട കാര്യങ്ങളൊക്കെ കുടുംബബന്ധം ചേർക്കാനുമൊക്കെ പുണ്യമാക്കപ്പെട്ട റജബ് മാസത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നത് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു കാര്യം പറയാം, കുടുംബബന്ധം മുറിക്കൽ എന്ന് പറഞ്ഞോടത്ത് പരിശുദ്ധമായ ഖുർആൻ നമ്മുടെ മുന്നിൽ പറയുന്നുണ്ട്, അല്ലദീന യൻഖുദൂന അഹദല്ലാഹി മിൻ ബഅദി മീസാഖിഹി വയഖ്തഊന മാ അമറല്ലാഹു ബിഹി അൻ യൂസൽ വയുഫ്സിദൂന ഫിൽ അർദ് ഉലൈക ഹുമുൽ ഖാസിറൂൻ. പരാജയപ്പെടുന്നവർ, ഭൂമിയിൽ ബന്ധങ്ങൾ മുറിക്കുകയും കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ആളുകൾ, അവർ പരാജയപ്പെട്ടിരിക്കുമെന്ന് ഖുർആൻ. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കല് സ്വഹാബികളോട് പറഞ്ഞു, ഹജ്ജത്തുൽ വദാഇലാണ് പ്രഭാഷണം നടക്കുന്നത്. സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹ് മുസ്ലിം, ഇമാം നസായിയുടെ സുനന് ഇതൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഒട്ടകത്തിന്റെ കടിഞ്ഞാൺ പിടിച്ചുകൊണ്ട് പ്രോജ്വലമായ പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുക. അവിടുന്ന് ദ്വാരക്കുകയും ചെയ്യുന്നുണ്ട്. കൂട്ടത്തിൽ അവിടുന്ന് പറഞ്ഞു, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ, ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരാളെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ അള്ളാഹുവിനോട് വേഗം അടുക്കാൻ കഴിയുന്ന നാല് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത് അൻ തഅബുദുല്ലാഹ വലാ തുശ്രിക് ബിഹി ശൈഅ, ആരാധനയിൽ പങ്കു ചേർക്കാതെ തൗഹീദ് മനസ്സിലാക്കി അള്ളാഹുവിനെ ആരാധിക്കുക എന്നതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത് സമയബന്ധിതമായി കൃത്യമായി നിസ്കരിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തേത് സക്കാത്ത് കറക്റ്റ് കണക്ക് നോക്കി കൊടുക്കുക എന്നതാണ്. നാലാമത്തേത് അള്ളാഹുവിന് വലിയ ഇഷ്ട ഈ നാല് കാര്യങ്ങൾ. നാലാമത്തേത് അവന്റെ കുടുംബ ബന്ധങ്ങളെ ചേർത്ത് കൊണ്ടുപോവുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുണ്യ റജബ് വരുമ്പോൾ നമ്മൾ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുള്ള കാര്യമാണ്. രണ്ടാമത്തേത് കുടുംബ ബന്ധം മുറിക്കാൻ പാടില്ല, അതുപോലെ തന്നെ പിണക്കങ്ങൾ സൃഷ്ടിക്കാൻ പാടില്ല. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് കുടുംബ ബന്ധം ചേർക്കുക എന്നതൊരു സ്വതക്ക കൊടുത്തിട്ടാണെങ്കിലും വേണമെന്നാ. സ്വതക്ക കൊടുത്തിട്ടാണെങ്കിൽ അറ്റ്ലീസ്റ്റ് സുലു അർഹാമക്കും വലൗ ബിസ്സലാം, ഒരു അസ്സലാമു അലൈക്കും എന്ന വാക്ക് പറഞ്ഞുകൊണ്ടാണെങ്കിലും കുടുംബ ബന്ധത്തെ നിലനിർത്തണമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ പരിശുദ്ധമായ റജബ് മാസം വരുമ്പോൾ ചെയ്യാൻ പാടില്ലാത്ത രണ്ടാമത്തെ കാര്യം കുടുംബ ബന്ധം മുറിയാൻ പാടില്ല. മൂന്നാമത്തെ കാര്യം സമൂഹത്തിലെ ഐക്യം, നാട്ടുകാർക്കിടയിലുള്ള പിണക്കങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. കാരണം ഈ റജബ് മാസത്തിന്റെ ബർക്കത്ത് ഉയർത്തപ്പെടും. ഏതുപോലെ ലൈലത്തുൽ ഖദ്ർ അത് ഉയർത്തപ്പെട്ട പോലെ തന്നെ, അതിന്റെ ഡേറ്റ് ഉയർത്തപ്പെട്ട പോലെ തന്നെ റജബ് മാസത്തിന്റെ ബർക്കത്തും ഉയർത്തപ്പെടുന്നതാണ്. എന്തുകൊണ്ടാണ് ഈ ലൈലത്തുൽ ഖദ്റിന്റെ ഡേറ്റ് എന്ന ആ ഒരു സന്ദർഭത്തെ ഉയർത്തപ്പെട്ടത്, മറപ്പിച്ചു കളഞ്ഞത്? അത് രണ്ട് സ്വഹാബികൾ തമ്മിൽ തല്ലുകൂടുകയോ തർക്കിക്കുകയോ ചെയ്യുന്ന ഒരു സന്ദർഭത്തിലാണ്. അത് നാട്ടുകാർ പരസ്പരം പാടില്ല, അനൈക്യം പാടില്ല എന്ന് പറയുന്ന റജബിന്റെ പുണ്യമാക്കപ്പെട്ട സന്ദേശമാണിത്. മൂന്നാമത്തെ കാര്യം സമൂഹത്തിലെ ഐക്യം, നാട്ടുകാരുടെ പിണക്കങ്ങൾ. അത് വേണം, പിണക്കങ്ങളൊന്നും പാടില്ല, സമൂഹത്തിലെ ഐക്യം തകർക്കാൻ പാടില്ല. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഹജ്ജത്തുൽ വദാഇന്റെ പ്രഭാഷണത്തിൽ കൃത്യമായി തന്നെ പറഞ്ഞു, ലാ തർജിഉ ബഅദി കുഫാറൻ യദ്രിബ് ബഅദുക്കും റിഖാബ് ബഅദ്. പരസ്പരം കഴുത്ത് വെട്ടുന്ന രീതിയിലേക്ക് നിങ്ങൾ കുഫറിലേക്ക് ചെന്ന് പോവല്ലേ, നിങ്ങളുടെ ഇടയിലുള്ള ഐക്യം നശിപ്പിക്കല്ലേ എന്ന് പ്രത്യേകം ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് നിർദ്ദേശം പറഞ്ഞിട്ടുണ്ട്. പുണ്യമാക്കപ്പെട്ട റജബ് വരുമ്പോൾ ചെയ്യാൻ പാടില്ലാത്ത മൂന്നാമത്തെ കാര്യം, സമൂഹത്തിൽ ഐക്യം നിലനിർത്തണം, നാട്ടുകാർക്കിടയിൽ പിണക്കങ്ങൾ ഉണ്ടാവാൻ പാടില്ല, അനൈക്യം സൃഷ്ടിക്കാൻ പാടില്ല എന്നതാണ്. റജബ് കൊണ്ട് നമുക്ക് റമദാനിലേക്കൊരു ഈമാൻ സംഭരിക്കാൻ തടസ്സമായിട്ട് വരുന്ന നമ്മൾ ഒഴിവാക്കേണ്ട നാലാമത്തെ കാര്യം സുന്നത്തുകൾക്ക് നേരെ മുഖം തിരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകളെ കൃത്യമായി മനസ്സിലാക്കി ആ സുന്നത്തുകളെ അന്വേഷിച്ച് പഠിച്ച് ആ സുന്നത്തുകളെ ജീവിതത്തോട് ചേർക്കുക എന്നത് നമ്മളൊരു ദൗത്യമായി പുണ്യമാക്കപ്പെട്ട റജബ് മാസത്തിൽ കരുതിയേ പറ്റൂ, അതിനുവേണ്ടി ശ്രമിച്ചേ പറ്റൂ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബികൾ അത് കൃത്യമായി ശ്രദ്ധിച്ചു പോന്നവരാണ്. റജബ് മാസം വരുമ്പോൾ റജബിന്റെ നന്മകളെ സ്വായത്തമാക്കാൻ ശ്രമിക്കുന്ന ആള് ഈ നാല് കാര്യങ്ങൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ റജബ് മാസം വരുന്ന റജബ് മാസത്തിൽ നിലകൊള്ളുന്ന ആളുകൾ രാത്രിയായി കഴിഞ്ഞാൽ വാഖിഅ ഓതാൻ വല്ലപ്പോഴേ ഓതൂ, മുൽക്ക് വല്ലപ്പോഴും ഓതും. അങ്ങനെയുള്ളവർ അതൊക്കെ ഒന്ന് കറക്റ്റായിട്ട് എല്ലാ ദിവസവും ഓതുന്ന ഒരു ശീലമൊക്കെ ഉണ്ടാക്കിയെടുക്കണം. അതുപോലെ തന്നെ എന്ത് ചെയ്താലും ഇതിന് എനിക്ക് അള്ള കൂലി തരണമെന്ന നിയ്യത്ത് നന്നാക്കുക എന്ന പണി. അങ്ങനെ എല്ലാത്തിനും ഒരു നിയ്യത്ത് വെച്ചുകൊണ്ട് ഞാൻ എന്ത് നന്മ ചെയ്യുന്നു അതിന് മുഴുവനും എനിക്ക് കൂലി കിട്ടണം, ഞാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മുഴുവനും കൂലിയുള്ളതാവണം. ആ ഒരു തീരുമാനത്തിലേക്ക്, ആ ഒരു പ്രതിജ്ഞയിലേക്ക് ഓരോരുത്തരും പ്രത്യേകം തയ്യാറാവണം. റമദാൻ കൊണ്ട് നാം ചെയ്യാൻ പോകുന്ന എല്ലാ സൽക്കർമ്മങ്ങളും ഇവിടുന്നേ ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൽ റജബ് എപ്പോഴും ഒരു ആവർത്തിക്കുന്ന അനുഗ്രഹമായി അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. റജബിന്റെ വിശുദ്ധി, അതിന് കളങ്കം വരാതെ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കാനുള്ളതായ എല്ലാ തൗഫീഖും അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. അള്ളാഹുവിനെ സ്വീകരിക്കണേ തമ്പുരാനെ, പാപങ്ങൾ പൊറുക്കണേ അള്ളാഹ്, രോഗങ്ങൾ ശിഫയാക്കുക അള്ളാഹ്, ദുആ വസിയ്യത്ത് ഏൽപ്പിച്ചവരുടെ ആവശ്യങ്ങൾ നിറവേറ്റണേ അള്ളാഹ്, ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കുക അള്ളാഹ്, സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അള്ളാഹ്, ജീവിതത്തിന്റെ എല്ലാ വിശുദ്ധിയും നീ ഞങ്ങളിൽ നിലനിർത്തണേ അള്ളാഹ്. അള്ളാഹുവെ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ കുടുംബക്കാരിൽ എല്ലാവിധ ഐശ്വര്യവും നൽകണേ അള്ളാഹ്. പ്രവാസി സുഹൃത്തുക്കളെ വിസ അടിക്കാത്ത ഒരു സഹോദരൻ വിസ അടിച്ച് കിട്ടാൻ വേണ്ടി ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിനെ തൗഫീഖ് നൽകണേ അള്ളാഹ്. ഗർഭിണികളായ സഹോദരിമാർക്ക് സുഖപ്രസവം കൊടുക്കണേ അള്ളാഹ്. ഞങ്ങളുടെ വാഹനങ്ങളിൽ, സ്ഥാപനങ്ങളിൽ നീ ഞങ്ങൾക്ക് തന്ന എല്ലാ നിഅമത്തുകളിലും റബ്ബെ നിന്റെ എല്ലാ നിലക്കുമുള്ള സുരക്ഷിതത്വം നീ തരണം അല്ലാ, നിന്റെ സംരക്ഷണം തരണം അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ ആഖിബത്തിൽ ബർക്കത്ത് നൽകല്ലാ. റബ്ബന റഹംഹും കമാ റബ്ബൗനാ സുഗാറ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.